ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറഞ്ഞാൽ അത് വെറും ഒരു പൗരുഷത്വത്തിൻ്റെ ഹോർമോൺ മാത്രമല്ല, നമ്മളെ ഹൈ എനർജി ലെവലിൽ പിടിച്ചു നിർത്തുന്ന, നമുക്ക് എപ്പോഴും മെൻ്റലി അലേർട്ടായി നിർത്തുന്ന ഒരു ഹോർമോൺ കൂടിയാണ്. അപ്പോൾ ഈ ടെസ്റ്റോസ്റ്റിറോൺ ലെവല് ഏറ്റവും ആരോഗ്യപരമായ രീതിയിലും നമ്മൾ ദൈനംദിന ജീവിതത്തെ ഏറ്റവും എനർജറ്റിക്കായിട്ട് പിടിച്ചു നിർത്താൻ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ strength training exercise, muscle building exercise, aerobic exercise, cardiac exercise, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കൂട്ടുന്ന കാര്യങ്ങളാണ്. ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ കൂട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്താ പറയുക, നമ്മൾ നന്നായി ഉറങ്ങണം എന്നുള്ളതാണ്. 7 മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ലെവൽ നല്ല ലെവലിൽ നിൽക്കും. ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ കറക്റ്റ് നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് അറിയാം, നമ്മൾ ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഡയറ്റ്, ഭക്ഷണക്രമം പാലിക്കുക എന്നുള്ളതാണ്. ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഭക്ഷണക്രമം ഫോളോ ചെയ്യും. അതിൽ പ്രത്യേകിച്ച് ഒരുവിധം വൈറ്റമിൻസ്, വൈറ്റമിൻ ഡി, മറ്റ് മിനറൽസ്, മഗ്നീഷ്യം, ഫോസ്ഫറസ്, സിങ്ക്, ഇതൊക്കെ കറക്റ്റ് കിട്ടിയൊരു ഭക്ഷണക്രമം നമ്മൾ പിന്തുടരാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പൊണ്ണത്തടിയുള്ള ആൾക്കാരൊക്കെ ഏറ്റവും സഫർ ചെയ്യുന്നൊരു കാര്യമാണ് നല്ലൊരു സെക്ഷൽ ലൈഫ് ആസ്വദിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. കാരണം ഈ പൊണ്ണത്തടി ഒരാളുടെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ലെവലിനെ കാര്യക്ഷമമായി തന്നെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ ഭക്ഷണത്തിൽ ധാരാളം ഒമേഗ-3 ഫാറ്റി ആസിഡ് ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കട്ടോ. ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ് നല്ല കറക്റ്റായിട്ടുള്ള ഒരു ടെസ്റ്റോസ്റ്റിറോൺ ഉണ്ടാവാൻ വേണ്ടി വളരെ ആവശ്യമാണ്. പിന്നെ നമ്മൾ വിചാരിക്കും ഈ ആൽക്കഹോൾ അടിക്കുന്നതും പുകവലിക്കുന്നതൊക്കെ ഒരു പൗരുഷത്തിൻ്റെ പ്രതീകമാണ്. സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ പൗരുഷത്വത്തെയും നമ്മുടെ ടെസ്റ്റോസ്റ്റിറോൺ കൊണ്ടുണ്ടാകുന്ന ബെനിഫിറ്റും ഇല്ലാതാക്കുന്നൊരു കാര്യമാണത്. അപ്പോൾ ആൽക്കഹോള്, മറ്റ് ലഹരി വസ്തുക്കളിൽ നിന്നെല്ലാം മാറി നിൽക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നമ്മളെ ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ക്രോണിക് സ്ട്രെസ് എന്നാണ്. കാരണം നമുക്കറിയാം, നമ്മൾ സ്ട്രെസ്സിൻ്റെ ഒക്കെ പിറകിൽ ഒരുപാട് ഹോർമോൺസിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ട്. അപ്പോൾ സ്ട്രെസ് മാനേജ്മെൻറ്റ് നമുക്ക് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കറക്റ്റായി കിട്ടാൻ വളരെ ആവശ്യമാണ്. നമ്മൾ പറഞ്ഞപ്പോൾ ഞാൻ സൂര്യപ്രകാശം കൊണ്ടുകൊണ്ടിരിക്കുക. രാവിലെ 10 മണിൻ്റെയും 3 മണിൻ്റെ ഇടയ്ക്കുള്ള സൂര്യപ്രകാശം കൊള്ളുന്നത് വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കാൻ നല്ലതാണെന്നാണ് പറയാറുള്ളത്. അപ്പം ഇപ്പം ഞാൻ വൈറ്റമിൻ ഡി എൻ്റെ ശരീരത്തിലൂടെ ആസ്വദിച്ചുകൊണ്ടിരിക്കുക, പ്രത്യേകിച്ച് നടന്നുകൂടി വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ. ഈ വൈറ്റമിൻ ഡി കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യൽ നല്ലൊരു ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് നിലനിർത്താൻ അത്യാവശ്യമാണ്. തീർച്ചയായിട്ടും പഞ്ചസാര നല്ല മാധുര്യമുള്ളതാണ്, പക്ഷേ അത് നമ്മളെ പൗരുഷം നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ടെസ്റ്റോസ്റ്റിറോൺ അളവ് കൂടാൻ നമ്മൾ ചെയ്യേണ്ടത് പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങൾ, റിഫൈൻഡ് ഷുഗർ അടങ്ങിയ ഭക്ഷണങ്ങൾ ലിമിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നേരത്തെ ഞാൻ ഒമേഗ-3 ഫാറ്റി ആസിഡിൻ്റെ കാര്യം പറഞ്ഞു. അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ഫാറ്റുകളുണ്ട്. ആ ഫാറ്റുകളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ യഥാർത്ഥ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. ആ ഫാറ്റ് പ്രത്യേകിച്ച് അവക്കാഡോ, വാൾനട്ട്, മറ്റ് നട്ട്സ്, അതൊക്കെ നമ്മളിൽ ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദിപ്പിക്കാൻ ഹെൽപ്ഫുള്ളാണ്. പിന്നെ നമ്മുടെ ഹോർമോണിൻ്റെ പ്രവർത്തനങ്ങളെ താറുമാറാക്കുന്ന ഒരുപാട് ടോക്സിക് കെമിക്കൽസ് ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെ നമ്മൾ ഒഴിഞ്ഞു നിൽക്കണം കേട്ടോ.